എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ കുംഭമേളയ്ക്ക് പോയി വന്നു. അതിനുശേഷം പല സുഹൃത്തുക്കളും അതേപോലെ പരിചയക്കാരും ഒക്കെ കുംഭമേളയുടെ ഡീറ്റെയിൽഡായിട്ടുള്ള ഒരു വിവരണം ഇടണം എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ സീരീസ്, ഞങ്ങളുടെ യാത്രയുടെ ഒരു പൂർണ്ണ വിവരണം എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ സീരീസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയാണ് കുംഭമേളയിൽ പങ്കെടുത്തത്. മോനെ കൊണ്ടുപോകാൻ പറ്റിയില്ല എന്നുള്ളത് വളരെ വിഷമമായിട്ട് മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ കുട്ടികളെ കൊണ്ടുപോകാൻ കുറച്ച് റിസ്ക് ആണ് എന്നുള്ളതായിരുന്നു പൊതുവേ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കിട്ടിയ ഒരു വിവരം. പോയപ്പോഴും അങ്ങനെ തന്നെയാണ് തോന്നിയത്. മോനെ കൊണ്ടുപോയിരുന്നെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാവുമായിരുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് അങ്ങനെ ഒരു വിഷമം മാത്രം ഉള്ളിലുണ്ട്. പക്ഷേ ബാക്കി എല്ലാ കാര്യങ്ങളിലും യാത്ര വളരെ സുഖമായിരുന്നു. വീട്ടിലെ രണ്ടുപേരും ജോലിക്കാരാവുമ്പോൾ അതുപോലെ കുട്ടികളുടെ സ്കൂള് ഇതൊക്കെ നോക്കിയിട്ട് വേണ്ടേ നമുക്ക് സാധാരണ ഒരു യാത്ര പ്ലാൻ ചെയ്യാൻ. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ഒരു 1.5 മാസം മുൻപേ ഒരു യാത്ര പ്ലാൻ ചെയ്യുക എന്നുള്ളത് ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു ഞങ്ങൾക്ക്. പക്ഷേ കുംഭമേളയ്ക്ക് പോകുമ്പോൾ ഒരു നിമിഷത്തെ തീരുമാനമായിരുന്നു. രണ്ടുപേരും ഓൺ the spot തീരുമാനമെടുത്തു, നമുക്ക് പോവാമെന്നുള്ളത്. LMRK എന്ന മുരുകസേനയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് വരികയാണ്. കുംഭമേളയിൽ ഇത്തവണ LMRKയുടെ സാന്നിധ്യമുണ്ടാകുമെന്നും അതോടൊപ്പം 150 പേർക്ക് സൗജന്യ ഭക്ഷണവും താമസവും ഉൾപ്പെടെ ഉള്ള സൗകര്യങ്ങൾ അവർ ഒരുക്കുന്നുണ്ട് എന്നും ഉള്ളൊരു മെസ്സേജ് കണ്ടു. അത് കണ്ടുടനെ ഞങ്ങളതിനെ രജിസ്റ്റർ ചെയ്തു. അന്ന് ഞങ്ങൾക്ക് കുംഭമേള എന്ന് കേട്ടുകേൾവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുംഭമേള സന്യാസിമാർക്കുള്ളതാണ് അല്ലെങ്കിൽ സന്യാസിമാർക്ക് മാത്രമുള്ളതാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ടായിരുന്നു സത്യത്തിൽ. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചത് ഈ ഒരു പ്രോഗ്രാമിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമാണ്. അതിൻ്റെ ചരിത്രവും പ്രാധാന്യവും ഒക്കെ അറിയാനായിട്ട് ഇപ്പോഴത്തെ ജുനാ അഖാഡയുടെ മഹാമണ്ഡലേശ്വരായി തിരഞ്ഞെടുക്കപ്പെട്ട ആനന്ദവനം ഭാരതിയാർ സ്വാമികളുടെ വീഡിയോകൾ ഞങ്ങളെ ഏറെ സഹായിച്ചു. അതിനുശേഷം കൂടുതൽ അതിനെപ്പറ്റി അറിയാൻ ശ്രമിക്കുകയും പോകെ പോകെ കുംഭമേള യാത്ര ഒരു ആവേശഭരിതമായ കാത്തിരിപ്പായി മാറുകയും ചെയ്തു. ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത് അധികം താമസിയാതെ തന്നെ ടിക്കറ്റൊക്കെ ശരിയാക്കി യാത്രയെ സ്വപ്നം കണ്ട് ദിവസങ്ങൾ കടന്നു പോകാൻ തുടങ്ങി. അങ്ങനെ ഫെബ്രുവരി 15-ന് രാവിലെ 10:30-ക്ക് ഷൊർണൂരിൽ നിന്നും കുംഭമേള സ്പെഷ്യൽ ട്രെയിൻ കയറാനായിട്ട് തൃശ്ശൂരിൽ നിന്നും പുറപ്പെടുകയാണ്.
അവിടെ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ഏകദേശം 300ഓളം ആൾക്കാർ ഇതേ ട്രെയിൻ കാത്തു നിൽക്കുക. ഷൊർണൂരിൽ നിന്ന് മാത്രമല്ല, പിന്നീട് പാലക്കാട് നിന്നും ഒക്കെ ഈ ട്രെയിനിന് പലരും കയറി. മിക്കവാറും എല്ലാവരും LMRK members ആയിരുന്നു എന്നുള്ളതാണ് അതിലൊരു പ്രത്യേകത. അങ്ങനെ ആ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. സനാതനധർമ്മത്തിൻ്റെ വേരുകൾ തേടിയുള്ള യാത്ര. ദേവകളും അസുരന്മാരും മനുഷ്യരും ഋഷിമാരും എല്ലാം നുകരാൻ കൊതിക്കുന്ന ആ അമൃത് തേടിയുള്ള യാത്ര. വ്യക്തിയുടെ അമരത്വം മാത്രമല്ല, സനാതനധർമ്മത്തിൻ്റെ അമരത്വമാണ് ഈ കുംഭമേള കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് എന്നാണ് അവിടെ ചെല്ലുമ്പോൾ തോന്നിയ അനുഭവം. ആ യാത്രയുടെ വിശേഷങ്ങൾ തുടർന്നു വരുന്ന വീഡിയോകളിൽ ഓരോന്നായി പങ്കുവയ്ക്കാം. എല്ലാവരും കാത്തിരിക്കുക.